പശ്ചിമേഷ്യയിൽ തുടരുന്ന സംഘർഷത്തിന് അയവ് വരുത്താൻ ഏറ്റവും ശേഷിയുള്ള രാജ്യമാണ് ഖത്തർ. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഗാസയ്ക്ക് മേൽ ഇസ്രായേൽ തുടങ്ങിവെച്ച ആക്രമണത്തിനിടെ ആദ്യമുണ്ടായ വെടിനിർത്തൽ കരാർ നിലവിൽ വരാനിടയായതും ഖത്തറിന്റെ ഇടപെടൽ മൂലമായിരുന്നു. എന്നാൽ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് ഖത്തർ പിൻവാങ്ങുകയാണെന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ. എന്നാൽ ചർച്ചകളിൽ നിന്ന് പിൻവാങ്ങിയെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇസ്രായേലും ഹമാസും തമ്മിലെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് താൽക്കാലികമായി തടസ്സമുണ്ടെങ്കിലും ഇരു കക്ഷികളും ആത്മാർത്ഥമായി സന്നദ്ധത അറിയിച്ചാൽ ചർച്ചകൾ തുടരുമെന്നാണ് ഖത്തർ വിദേശകാര്യ വക്താവ് മാജിദ് അലി അൻസാരി ട്വീറ്റ് ചെയ്തത്. വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള അവസാന ശ്രമം എന്ന നിലയിൽ 10 ദിവസം മുൻപ് നടന്ന ചർച്ചയിൽ ഇരു കക്ഷികളും കരാറിലെത്തിയില്ലെങ്കിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നിർത്തിവെക്കുമെന്ന് ഖത്തർ അറിയിച്ചിരുന്നു. ഈ ചർച്ചയിലും അനുകൂല തീരുമാനം ഇല്ലാതിരുന്നതിനാലാണ് മധ്യസ്ഥ ചർച്ചയിൽ ഖത്തർ പിൻവാങ്ങിയതായി വാർത്തകൾ വന്നത്. എന്നാൽ ചർച്ചകളിൽ നിന്ന് പിൻവാങ്ങിയെന്ന് ഔദ്യോഗികമായി ഖത്തർ അറിയിച്ചിട്ടില്ലെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേവലം മാത്രം ചർച്ചകൾ ഫലപ്രദമാകുന്നില്ലെന്ന പരാതിയും ഖത്തറിനുണ്ട്. അതിനാൽ ഇരുകൂട്ടരും ഗൗരവത്തോടെ സമീപിക്കുകയാണെങ്കിൽ ഇനി ചർച്ച തുടർന്നാൽ മതി എന്ന കാര്യത്തിൽ ഖത്തർ ധാരണയിലെത്തിയത് വാസ്തവമാണ്. ഖത്തർ മധ്യസ്ഥ ചർച്ച തുടരണമെന്ന നിലപാടാണ് ലോകരാജ്യങ്ങൾക്കുള്ളത്. ഖത്തർ വെടിനിർത്തൽ ശ്രമങ്ങളുമായി മുന്നോട്ടു പോകണമെന്ന് US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഏപ്രിലിൽ ഹമാസ് ഓഫീസ് താൽക്കാലികമായി അടയ്ക്കുകയും പ്രതിനിധികളോട് തുർക്കിയിലേക്ക് പോകാനും നിർദ്ദേശം നൽകിയിരുന്നു. ഏതാനും ദിവസം തുർക്കി കേന്ദ്രീകരിച്ച് ചർച്ചകൾ നടന്നെങ്കിലും യാതൊരു പുരോഗതിയും കണ്ടില്ല. ഇതോടെ ഇസ്രായേലിന്റെ കൂടി അനുമതിയോടെ ജോ ബൈഡന് ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഹമാസ് നേതാക്കൾ ദോഹയിലേക്ക് മടങ്ങിയതെന്ന് അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ഇന്നലെ സമാപിച്ച അറബ് ഉച്ചകോടിയും ഖത്തറിനോട് സമാധാന നീക്കങ്ങൾ തുടരാൻ ആവശ്യപ്പെട്ടു. നിലവിൽ ഫലസ്തീന് പുറത്ത് ഹമാസിന് ആസ്ഥാനമുള്ള ഏക രാജ്യം ഖത്തറാണ്. ഹമാസ് രാഷ്ട്രീയകാര്യ ആസ്ഥാനവും ദോഹയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദോഹയിലെ ഹമാസ് ഓഫീസ് അടച്ചുപൂട്ടാനും നേതാക്കളോട് രാജ്യം വിട്ടുപോകാനും ഖത്തർ നിർദ്ദേശം നൽകിയതായും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ വരികയുണ്ടായി. എന്നാൽ ഇതും ഖത്തർ സ്ഥിരീകരിച്ചിട്ടില്ല. ഹമാസുമായി ആശയവിനിമയത്തിനുള്ള ഏക കേന്ദ്രമായ ദോഹ ഓഫീസ് അടച്ചുപൂട്ടുന്നതിനോട് വിവിധ രാജ്യങ്ങൾക്കും യോജിപ്പില്ല. ഫലസ്തീൻ വിഷയത്തിലുള്ള പല സുപ്രധാന യോഗങ്ങൾക്കും ചർച്ചകൾക്കും സാക്ഷ്യം വഹിച്ച ഈ ഓഫീസ് അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയിട്ടുമില്ലെന്നാണ് ഖത്തർ അറിയിച്ചത്. തങ്ങളോട് ഖത്തർ വിടാൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് ഹമാസും അറിയിച്ചു. 2023 ഒക്ടോബറിൽ തുടങ്ങിയ ഇസ്രായേൽ ആക്രമണത്തിന് താൽക്കാലിക അറുതി വരുത്തി നവംബർ അവസാനം വെടിനിർത്തൽ കരാർ നിലവിൽ വരുമ്പോൾ അന്ന് അതിന് പ്രധാനമായും ചുക്കാൻ പിടിച്ചത് ഖത്തറായിരുന്നു. ഇസ്രായേൽ ഫലസ്തീൻ ആക്രമണം തുടങ്ങിയത് മുതൽ തന്നെ ഖത്തർ മധ്യസ്ഥ നീക്കങ്ങളും തുടങ്ങിയിരുന്നു. ചർച്ചയ്ക്കൊപ്പം ഫലസ്തീനെ സഹായിക്കാൻ ആദ്യം മുന്നോട്ട് വന്നതും ഖത്തറായിരുന്നു. US വിദേശകാര്യ secretary Antony Blinken, UN secretary general Antonio Guterres ഉൾപ്പെടെയുള്ളവർ സമാധാന നീക്കങ്ങൾക്കായി ദോഹയിലെത്തി ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽത്താനിയെ കണ്ടു. US ചാരസംഘടന CIAയുടെയും ഇസ്രായേൽ ചാരസംഘടന മൊസാദിന്റെയും മേധാവികളെ ഒന്നിച്ചിരുത്താനും ഖത്തറിന് കഴിഞ്ഞു.
ഇരുവരുമായുള്ള ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ കാര്യങ്ങൾ ഖാലിദുമായും കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുമായും പങ്കുവച്ചാണ് ഖത്തർ ആദ്യം വെടിനിർത്തൽ സാധ്യമാക്കിയത്. തുടർന്നും ചർച്ചകൾ നടന്നു വരുന്നതിനിടെയാണ് ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. രാജ്യത്ത് അഭയം തേടിയ ഹമാസിന്റെ ഏറ്റവും മുതിർന്ന നേതാവും മധ്യസ്ഥ ചർച്ചകളിലെ സംഘടന പ്രതിനിധീകരിക്കുകയും ചെയ്ത ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിൽ ഖത്തറിന് കടുത്ത പ്രതിഷേധമുണ്ട്. വിഷയത്തിൽ കടുത്ത പ്രതികരണം നടത്തിയ രാജ്യവും ഖത്തറായിരുന്നു. താലിബാൻ വിഷയത്തിലും യുഎസിന് വേണ്ടി മധ്യസ്ഥ റോളിലെത്തി ഖത്തർ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. ആദ്യമായി അഫ്ഗാന് പുറത്ത് താലിബാന് ഓഫീസ് സൗകര്യങ്ങൾ അനുവദിച്ച രാജ്യമാണ് ഖത്തർ. അഫ്ഗാൻ അധിനിവേശ കാലത്താണ് സൈനിക പിന്മാറ്റം അടക്കമുള്ള കാര്യങ്ങളിൽ താലിബാനും യുഎസും തമ്മിലുള്ള ചർച്ചയ്ക്ക് ഖത്തർ ആതിഥ്യം വഹിച്ചത്. അന്ന് യുഎസിന്റെയും താലിബാന്റെയും നേതാക്കളെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്താനും ഖത്തറിനായി. അടുത്തിടെ ഇന്ത്യയും താലിബാനും തമ്മിലുള്ള ചർച്ചകൾക്കും ഖത്തർ ആതിഥ്യമരുളിയിരുന്നു.